ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ കോൺഗ്രസ് ഇന്ത്യ സഖ്യമായിട്ടാണ് മത്സരിച്ചത്. അതായത് മറ്റു പാർട്ടികളെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചത് തന്നെ. അപ്പോൾ ആ ഒരു ഇന്ത്യ സഖ്യത്തെയാണ് അറിയുന്നത് പ്രതിപക്ഷമായിട്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഇനി മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന് ആകെയുള്ളത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ്. അപ്പോ ബാക്കി വരുന്ന ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട പാർട്ടികൾ എല്ലാം കൂടി ചേരുമ്പോഴാണ് ആ ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പോലും ഈ പാർട്ടികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകാനായിട്ട് കോൺഗ്രസിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം എല്ലാരിലുമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ പലതരത്തിലുള്ള അട്ടിമറികളും പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ആർക്കൊക്കെ തിരിച്ചടിയാകും, ആർക്കൊക്കെ അത് ദോഷകരമായി ബാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു ചോദ്യം. അതായത് ഈ ഇന്ത്യ സഖ്യമായി നരേന്ദ്രമോദിക്കെതിരെ ബി ജെ പിക്കെതിരെ മത്സരിച്ച ഇവർ ശരിക്കും ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയായിരിക്കും മത്സരിക്കാനായിട്ട് പോകുന്നത്? ഇന്ത്യ സഖ്യമെന്ന് പറയുന്നു, പക്ഷേ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് ഉപതെരഞ്ഞെടുപ്പുകൾ ഇനിയിപ്പോൾ വരാൻ പോവുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും ഇവർ ഒറ്റക്കെട്ടായിട്ടാണോ മത്സരിക്കുന്നത് ബി ജെ പിക്കെതിരെ, അതോ അവരവരുടെ പാർട്ടി നോക്കി ആ ഒരു തരത്തിൽ സഖ്യമില്ലാതെ തന്നെയാണോ മത്സരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് ഒരു തിരിച്ചടിയാകുന്നത് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രത്തോളം ഇന്ത്യ സഖ്യമായി ബി ജെ പിക്കെതിരെ മത്സരിക്കാനായിട്ട് നിന്നിട്ട് ഇനിയിപ്പോൾ ആ സഖ്യം വിട്ടുകൊണ്ടുള്ള ആ ഒരു മത്സരം അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസിനായാലും ഇന്ത്യ സഖ്യത്തിനായാലും വളരെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ബി ജെ പിയെയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയെയും താഴെ ഇറക്കാൻ വേണ്ടിയിട്ടും ഭരണം എങ്ങനെയെങ്കിലും പിടിക്കാനും വേണ്ടിയിട്ടാണല്ലോ ഈ ഇന്ത്യ സഖ്യം തന്നെ ആ ഒരു തരത്തിൽ രൂപം കൊണ്ടത്. അപ്പോൾ അങ്ങനെ രൂപം കൊണ്ടിട്ടും ഈ പറയുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും താഴെ ഇറക്കാനായിട്ട് സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരികയും B J P N D A സർക്കാർ തന്നെ വീണ്ടും ഭരണം പിടിക്കുകയും ചെയ്ത് ഈ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രതിപക്ഷമായിട്ട്, ശക്തമായ പ്രതിപക്ഷമായിട്ട് അവർക്ക് ഇരിക്കാൻ സാധിക്കും. പക്ഷെ അത് തന്നെ അവർ എങ്ങനെ ഉപയോഗിക്കുമെന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഇവർ തമ്മിൽ ഒരു ഒത്തൊരുമ ഇല്ലെങ്കിൽ, ഒരു യോജിപ്പില്ലെങ്കിൽ പലതരത്തിലുള്ള സംഭവ വികാസങ്ങളും കാണാൻ സാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം വരാൻ പോകുന്ന പല തിരഞ്ഞെടുപ്പുകളും അതിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവർ എല്ലാ തെരഞ്ഞെടുപ്പിലും ആ ഒരു തരത്തിൽ ഒരുമിച്ച് നിന്ന് തന്നെയാണ് മത്സരിക്കേണ്ടത്. അല്ലാതെ പല പാർട്ടികളായി മാറി നിന്ന് കോൺഗ്രസ് ഒരു പാർട്ടി, അതുപോലെ തന്നെ മറ്റവർ വേറൊരു പാർട്ടി എന്നുള്ള തരത്തിൽ നിന്ന് മത്സരിച്ചെന്ന് കരുതിയിട്ട് നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ബി ജെ പിയെ താഴെ ഇറക്കാനായിട്ടോ അല്ലെങ്കിൽ അതൊരു തിരിച്ചടിയായി നരേന്ദ്രമോദിക്ക് ബാധിക്കാനായിട്ടോ പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നേരെ മറിച്ച് ഇവർക്ക് തന്നെ അത് തിരിച്ചടിയായി മാറുമെന്ന കാര്യവും ഉറപ്പാണ്. ഒറ്റക്കെട്ടായിട്ട് തന്നെ ആ ഒരു രീതിയിൽ നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു തരത്തിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതാണ് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെ. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത്, ഇവിടെ പലയിടത്തും ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട്, അതായത് കോൺഗ്രസുമായിട്ട് ഒരു സഖ്യവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇനിയിപ്പോൾ പല ഉപതെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പലരും മത്സരിക്കാനായിട്ട് നിൽക്കുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. അതായത് നേരത്തെ തന്നെ ആം ആദ്മി പാർട്ടി അത് പറഞ്ഞു കഴിഞ്ഞിരുന്നു, കോൺഗ്രസുമായിട്ട് ഒരു സഖ്യവുമില്ല, ഈ ഒരു ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ആ ഒരു തരത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുമെന്നുള്ള തരത്തിലൊക്കെയാണ് ആം ആദ്മി പാർട്ടിയുടെ ആ ഒരു വാർത്തകളൊക്കെ പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മഹാരാഷ്ട്രയിലും അങ്ങനെ ഒരു നീക്കങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. അവിടെയും ഉദ്ധവ് താക്കറെ ഈ പറയുന്ന കോൺഗ്രസ് വിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യമെന്ന ആ ഒരു പേരില്ലാതെ തന്നെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന എന്നുള്ള തലത്തിലൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പലയിടത്തും ഈ പറയുന്ന ബംഗാളിൽ തന്നെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ അവിടെ എന്തായാലും തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും രണ്ടായിട്ട് തന്നെയായിരിക്കും നിന്ന് മത്സരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലെ ഒരു വിള്ളൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവര് തുടക്കത്തിലേ ഇങ്ങനെയാണെങ്കിൽ പോകെ പോകെ ഇതുപോലെ പലതരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഈ പല അഭിപ്രായ വ്യത്യാസങ്ങളും വന്നു ഈ ഒരു തരത്തിൽ സഖ്യം തന്നെ വിട്ടുമാറേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ പോയാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അവർക്ക് ഗുണകരമാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇനിയുള്ള വരും നാളുകളിൽ അത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്, എന്തായിരിക്കും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ സംഭവിക്കാൻ പോകുന്ന പൊട്ടിത്തെറികൾ എന്നൊക്കെ. ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യം എന്നൊക്കെ പറയുന്നെങ്കിലും മത്സരിക്കുന്നത് കാര്യത്തോടടുക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യമൊന്നുമില്ലാതെ കോൺഗ്രസുമായിട്ട് സഖ്യമൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് നിന്നും മത്സരിക്കാനായിട്ട് പോകുന്ന പാർട്ടിക്കാരാണ് ഇന്ത്യ സഖ്യത്തിൽ നിലവിലുള്ളത്. അപ്പോൾ ഈ സഖ്യം കൊണ്ട് അവർ എന്താണ്, എന്ത് ഗുണമാണ് അവർ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞാൽ അവർക്കത് ദോഷകരമായിട്ട് മാറുകയുള്ളൂ എന്ന കാര്യവും ഉറപ്പാണ്. ജനങ്ങൾക്ക് മുന്നിൽ തന്നെ അവർ അത് തെളിയിച്ചു കൊടുക്കും, ഈ സഖ്യം കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള തരത്തിൽ. ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ചു തന്നെയാണ് നിൽക്കേണ്ടത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഏതൊരു സഖ്യത്തിനും ഗുണകരമായി മാറുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും, ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ വേർപിരിഞ്ഞ് മറ്റൊരു തരത്തിൽ നിൽക്കും, ഞങ്ങൾക്ക് സഖ്യമോ അങ്ങനെ ഒന്നുമില്ല എന്നുള്ള തരത്തിലൊക്കെ നിൽക്കുമെന്നുള്ള തരത്തിലുള്ള ഒരു തീരുമാനങ്ങളൊക്കെയാണ് ഈ സഖ്യത്തിനുള്ളിൽ നിന്ന് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത് തിരിച്ചടിയായിരിക്കും കോൺഗ്രസിനും അതുപോലെ തന്നെ ഈ ഇന്ത്യ സഖ്യത്തിനും വരും നാളുകളിൽ ഉണ്ടാകാൻ പോകുന്നത്.